ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് അടുക്കള വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞാൻ ഇത്തിരി കള്ളം കളിയാണ്. ഇന്ന് ശിവരാത്രിയൊക്കെ അല്ലേ, ഭയങ്കര ചൂട്, വിയർത്ത് ഒഴുവാട്ടോ. എൻ്റെ പൊന്നെ, എല്ലാം എന്താ വിയർപ്പായിട്ട് പോകുന്നു, ഭയങ്കര ചൂട് ഇവിടെ ഇരുന്നിട്ട്. അപ്പം ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഇത്തിരി കള്ളത്തരമൊക്കെയാണ്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ മീനില്ല, അതുകൊണ്ട് ഞാൻ ഉടായിപ്പിൻ്റെ കറികളൊക്കെയാണ് ഉണ്ടാക്കിയത്. കഴിച്ചു കേട്ടോ. കഴിയുന്ന നമുക്ക് ശിവരാത്രി, നമുക്കല്ല എല്ലാവർക്കും ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് ഉടായിപ്പിലെ കറിയൊക്കെ ഉണ്ടാക്കി നമ്മൾ മീൻ വാങ്ങിക്കത്തില്ല ഇന്ന് കേട്ടോ. ഇന്ന് നോയമ്പൊന്നുമല്ല, ഇന്ന് മീൻ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. അത് മലയാളം ഒന്നാം തീയതി ഒന്നും നമ്മൾ മീൻ ഇവിടെ എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോയമ്പാണെന്ന് പറയാമോ കേട്ടോ. അപ്പോൾ ശിവരാത്രിയല്ലേ, എല്ലാവരും നോയമ്പ് നോക്കുന്നത്, നമ്മൾ നോയമ്പ് നോക്കണ്ടേ. അപ്പോൾ മീനില്ലാത്തതുകൊണ്ട് അറിയാമല്ലോ, മീനില്ലാതെ എന്ത് നമ്മൾ കറി വെക്കും. കറിയൊക്കെ വെച്ചു, പടവലങ്ങ തീയലൊക്കെ വെച്ചു, ഞങ്ങൾ അതൊക്കെ കൂട്ടി കഴിച്ചു. സലാഡൊക്കെ ഉണ്ടാക്കി, പയർ തോരൻ വെച്ചു, മാങ്ങ അച്ചാറ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചിട്ടൊക്കെ ഇരിക്കും. അതേ സിറ്റൗട്ടിലൊന്നും ഇരിക്കാൻ വയ്യ, ഭയങ്കര ചൂട്. അപ്പോഴുണ്ടടാ ഒരു കാക്കച്ചി, ആണാന്നോ പെണ്ണാന്നോ എനിക്കറിയത്തില്ല, രണ്ട് ദിവസം കൊണ്ട് എൻ്റെ അടുത്തൊന്നും മാറത്തില്ല കേട്ടോ. മാറുന്നില്ല, വായും തുറന്നിങ്ങ് ഇരിക്കുക. എനിക്ക് കണ്ടിട്ട് അവനെ കണ്ടിട്ട് എനിക്കങ്ങ് പേടിയാവും അങ്ങ് കേട്ടോ. ഒരു പ്രത്യേക തരം ഒരു കാക്ക. ഞാനന്നേരം പറയുവാ, ഇതാരാ ഇതേ, ഇനി മരിച്ചു പോയവരൊക്കെ ഇനി കാക്കയായിട്ടൊക്കെ ഇനി വരുമെന്നൊക്കെ പറയുന്നത് ശിവരാത്രിയും കൂടെ അല്ലേ. അപ്പോഴും നമ്മുടെ അണ്ണനും പറഞ്ഞു, ഇനി ആരെങ്കിലും ആണോ എന്തോ. അപ്പോഴെനിക്കും ഒരു ടെൻഷൻ, ഇനി ആണോ അല്ലയോ. അപ്പോഴും അതിലേക്കൂടെ ഓടുന്ന വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് കേട്ടോ. എന്നിട്ടും ഇങ്ങനെ അങ്ങ് നിൽക്കുക, അങ്ങോട്ട് പറക്കുന്നു ഇങ്ങോട്ട് പറക്കുന്നു. ചിലപ്പം ദേ ഈ സിറ്റൗട്ടിൽ കയറും. രണ്ട് ദിവസം കൊണ്ട് ഈ സിറ്റൗട്ടിൽ ഞാൻ അങ്ങേ അറ്റത്തിരിക്കുവാണേലും ഇവിടെ വന്ന് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് അങ്ങ് കൊത്തിപ്പറക്കിയൊക്കെ തിന്നും. ഒന്നും കിടപ്പില്ല, എന്തേലും കരിയിലയൊക്കെ നുള്ളി പറക്കുന്ന കാണാം കേട്ടോ. അപ്പോഴവനെ ഓടിച്ച് വിട്ടില്ല ഞാൻ. പിന്നെ ഇത്തിരി ചോറൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാവരും പറയും ചോ ആ സത്യം കേട്ടോ, നമുക്ക് ഇതേപോലെ മിണ്ടാപ്രാണികൾക്കൊക്കെ നമുക്ക് ചോറൊക്കെ കൊടുക്കണം. കിളികളൊക്കെ ഇല്ലേ, ഇവിടെ ഇഷ്ടം പോലെ കിളികളുണ്ട്. ആരാടാ നോക്കിപ്പോന്നെ, കല്ല് പറക്കി എറിയും ഞാൻ കേട്ടോ. പാവം ഒരപ്പൂപ്പൻ ഓട്ടക്കാരന്. ആ അപ്പോഴ് കിളികൾക്ക് ആഹാരവും തീറ്റയൊക്കെ ഞാൻ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴ് കേട്ടോ, ഞാൻ രാവിലെ കഞ്ഞിവെള്ളമൊക്കെ തെറ്റിയുടെ മൂട്ടിൽ കൊണ്ടൊഴിക്കും. അതിനകത്ത് കുറച്ച് ചോറുണ്ട്. ഇപ്പം ഒരു അണ്ണാറക്കണ്ണനും വൈകിട്ട് വരും കേട്ടോ. ഈ സമയത്തൊന്നും അല്ല അവൻ വരുന്നത്, അവൻ വൈകിട്ടാണ് വരുന്നത്. നല്ല രസം അവൻ്റെ, അവൻ മേലോട്ട് കയറും താഴോട്ട് ഇറങ്ങും. എന്നിട്ട് ഈ ചോറൊക്കെ അവനും നുള്ളിപ്പറക്കി തിന്നും. ഇനി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് വെക്കണം കേട്ടോ. ഭയങ്കര കിളികൾ ഭയങ്കര ദാഹമാണെന്ന് തോന്നുന്നു. നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പാവമില്ലേ, ഭയങ്കര ചൂടല്ലേ. പണ്ടൊക്കെ പണ്ടൊക്കെ ഞാൻ ഈ അടൂർ സെൻറ്റ് മേരീസിൽ സെൻറ്റ് മേരീസിൽ പഠിക്കാൻ പോകുന്ന സമയത്തുണ്ടല്ലോ, ഇച്ചിരി ഈ വർക്ക്ഷോപ്പിൻ്റെ അതിലെയൊക്കെ നടന്നാണ് ഞങ്ങൾ പോകേണ്ടത്. അപ്പോഴാ മതിലിൻ്റെ അതിലെയൊക്കെ പോകുമ്പം വീടുകളുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലുണ്ടല്ലോ ചിലപ്പോൾ സ്റ്റൂളൊക്കെ ഇട്ടിട്ട്, എന്തെങ്കിലും സ്റ്റൂളൊക്കെ ഇട്ടിട്ടാണെങ്കിൽ അവിടെ പിന്നെ പാത്രത്തിനകത്ത് വെള്ളവും നിറച്ച് ഗ്ലാസും വെച്ചേക്കും. ഇങ്ങനെ അതിലെ ഒരു ചെറിയ വഴിയൊക്കെ ഉണ്ട് കേട്ടോ, ആ ബസ് സ്റ്റോ ബസ് സ്റ്റാൻഡിലോട്ട് നടക്കാൻ ചെറിയ വഴിയൊക്കെ ഉണ്ട്. ഇനി ഈ വഴിയാത്രക്കാർക്ക് ഈ ചൂടൊക്കെയല്ലേ, അപ്പോഴ് വഴിയാത്രക്കാർക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ട് പാനാ പോകാനായിരിക്കും അങ്ങനെ വെച്ചേക്കുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങളാ ഞങ്ങളുടെ ആ കോളേജിൻ്റെ അതിലേ പോകുമ്പോൾ. അപ്പോഴിപ്പോൾ ഇപ്പോഴും ഓരോ വീടുകൾ വീടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ പിന്നെ എന്താ ഇങ്ങനെ വെള്ളമൊക്കെ കുടിവെള്ളം ഇങ്ങനെ എടുത്ത് വയ്ക്കും. നമ്മൾ നടന്നു പോകുമ്പോഴൊക്കെ ഞാൻ എവിടെ ചെങ്ങന്നൂരോ, ഞാൻ ഇന്നാളിലെ ചങ്ങനാശ്ശേരിയിലോ എങ്ങാണ്ട് പോയി, ചെങ്ങന്നൂരാന്നോ ചങ്ങനാശ്ശേരിയിലാന്നോ പോയി കേട്ടോ. അപ്പോഴൊരു വീ ഒരു വീടിൻ്റെ മതിൽ തുരന്ന് പൈപ്പിട്ട് പിന്നെ വെള്ളം വേണ്ടവർക്ക് അന്നേരം ഒരു ഗ്ലാസ് ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നു കേട്ടോ. ഏതോ ഒരു സംഭവത്തിനകത്ത് ഗ്ലാസ് ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നു. അപ്പോഴതൊക്കെ നല്ലതല്ലേ. ഞാനും ചിലപ്പം വിചാരിക്കും നമ്മുടെ മതിലിനകത്തൂടെ ഒരു കീഴ്ത്ത കീഴ്ച്ചിട്ട് പൈപ്പ് അങ്ങോട്ട് കൊടുത്താലോ. പക്ഷെ നമുക്കില്ല അവിടെയൊക്കെ ആ പള്ളിയുടെ അവിടെയൊക്കെ പൈപ്പുണ്ട്, അതുകൊണ്ട് വേണ്ട കേട്ടോ, നമുക്ക് അതിൻ്റെ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ആര് വന്ന് ചോദിച്ചാലും ഞാൻ പിന്നെ വെള്ളം കൊടുക്കും കേട്ടോ, നമ്മൾ വെള്ളം കൊടുക്കും. അത് നമ്മുടെ ഇവിടുത്തെ അമ്മ അമ്മ പറയുകയും ചെയ്യേ, അവൾ അവൾ കഴിച്ചില്ലേലും അവൾ കൊടുക്കുമെന്ന്. സത്യം. രാവിലെ അപ്പോഴെൻ്റെ പി എ വന്നു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ എൻ്റെ പി എ കണ്ടില്ല, ആരെങ്കിലുമൊക്കെ ആ കാണുന്നവർ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വേണേന്ന്. രാവിലെ വന്ന് അപ്പോഴേ ദൂരെ എങ്ങാണ്ട് പണിക്ക് പോയിട്ട് വന്നതാ. വന്ന ഉടനെ അപ്പോഴേ എന്നോട് ചോദിക്കുക, എന്നെ തിരക്കി വന്നു. ഞാൻ പറഞ്ഞു ഫോൺ നമ്പറൊന്നും ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ വിളിച്ച് ചോദിക്കത്തില്ലായിരുന്നോ, ഫോൺ നമ്പർ തന്നിട്ട് പോണേ ഇനിയെന്നൊക്കെ പറഞ്ഞു. അപ്പോഴങ്ങനെ പിന്നെ അപ്പോഴിന്ന് ചപ്പാത്തിയായിരുന്നു. പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ കൊടുത്ത് ആളങ്ങ് പോയി കേട്ടോ. ആളൊക്കെ ആളങ്ങ് പോയി. ചോറുണ്ണാനിന്ന് നിന്നില്ല. ഇനിയിപ്പം ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അമ്പലങ്ങളിലോ ഒക്കെ ഇങ്ങനെ കാണുമല്ലോ. ഇന്ന് അതിനായിട്ട് നിന്നില്ല പിന്നെ കേട്ടോ. അപ്പോഴ് അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്ന് ശിവരാത്രിയല്ലേ, മഹാശിവരാത്രി. ഭഗവാൻ മഹാദേവനെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഒക്കെ തരട്ടെ കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാനിങ്ങനെ എനിക്ക് പേടിയായിരുന്നു മഹാ ശിവന് തൃക്കണ്ണുണ്ടല്ലോ, അപ്പം ഈ ഒരു കണ്ണ് തുറക്കുന്ന എപ്പോഴാ എപ്പോഴാ കുഞ്ഞുനാളെ നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അയ്യോ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, അല്ല തെറ്റല്ല, ഇങ്ങനെ എപ്പോഴാ ഇത് കണ്ണ് തുറക്കുന്നത്, ഇങ്ങനെയൊക്കെ നമ്മളീ കൊച്ചുനാളിലെ പേടിപ്പിക്കുമല്ലോ, ഇങ്ങനെ കണ്ണ് തുറക്കും, നമ്മളെല്ലാം ഭസ്മമാവും ശാമ്പലാവും എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും മഹാദേവൻ ഇതുവരെയും തൃക്കണ്ണ് തുറന്നില്ല എൻ്റെ പൊന്നേ. ഇപ്പോഴത്തെ ഈ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടങ്ങാണ് മഹാദേവൻ തൃക്കണ്ണ് തുറന്നാലേ ഉള്ളൂ.
ഇതുവരെ എന്തായാലും തുറന്നിട്ടില്ല. എൻ്റെ പൊന്നെ, ഈ നാട്ടിൽ നടക്കുന്നത് എന്താണ്? ഉള്ള കൊച്ചു പിള്ളേരെ മൊത്തവും പിടിച്ചു കൊണ്ടുപോവാ. എനിക്കറിയത്തില്ല എങ്ങനെ ജീവിതത്തിൽ നമ്മൾ ഓരോന്നിനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമ്മൾ എങ്ങനെ ഇരിക്കും അല്ലേ? ഒരു സമാധാനമില്ലാത്ത ഒരു ലോകമാ ഇപ്പോഴ് നമ്മുടെ ലോകം അല്ലേ? നമ്മളൊക്കെ പോകുന്ന സമയത്തൊന്നും ഒന്നും ഒന്നും പേടിക്കണ്ടായിരുന്നു. ദേ ആടിപ്പാടിയൊക്കെ ഞങ്ങളൊത്തിരി പേരിങ്ങനെ ട്യൂഷൻ വിട്ടാലും ഒക്കെ പോയിട്ടൊക്കെ വന്നാൽ ആർക്കും വീട്ടുകാർക്ക് പേടിയേ വേണ്ട. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ള നല്ല കൊച്ചുങ്ങളുമായിരുന്നു നമ്മൾ കേട്ടോ. അപ്പോഴവർക്കൊരു പേടിയില്ല. ഇപ്പം ദേ രാവിലെ പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ പൊന്നേ എത്തി നോക്കി എത്തി നോക്കി ഇങ്ങനെ നിൽക്കും നമ്മൾ. അയ്യോ, ഇനി വന്ന് വന്ന് കണ്ടാലേ നമുക്ക് സമാധാനമുള്ളൂ കേട്ടോ. അപ്പോഴും മഹാദേവാ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അവിടെ ഇരുന്ന് അല്ലേ? അപ്പോൾ ഞാൻ പറയുന്നതും ഏ കേൾക്കുന്നുണ്ടല്ലോ മഹാദേവൻ അല്ലേ? അപ്പോഴേ പിള്ളേരുടെയൊക്കെ മോണിയാവാത്ത പിള്ളേർക്കെല്ലാം മോണിയാക്കി കൊടുക്കണം കേട്ടോ. പിൻ നമ്പർ കിട്ടാത്തവർക്കൊക്കെ പിൻ നമ്പർ കൊടുക്കണം. കേൾക്കുന്നുണ്ടോ മഹാദേവ ഇതൊക്കെ? ഏ വാച്ചവറൊക്കെ ആക്കി കൊടുക്കണം. അവരൊക്കെ കഷ്ടപ്പെടുന്നു കേട്ടോ. എല്ലാവരും കഷ്ടപ്പെടുക. എല്ലാവരും ഒരു എന്താ വിജയത്തിന് വേണ്ടിയാണല്ലോ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. പിന്നെ ചിലരുണ്ട് ഒരു ടൈം പാസിന് വേണ്ടി ഇതൊക്കെ നടത്തുന്നവരുണ്ട്. പക്ഷെ ഞാനും എൻ്റെ കൂട്ടുകാരും അതിനൊന്നും അല്ല മഹാദേവരെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് പോകുന്നത് കേട്ടോ. ഞങ്ങളോ ഞങ്ങളോട് അലിവ് തോന്നണേ എൻ്റെ മഹാദേവരെ കേട്ടോ. അടുത്ത ശിവരാത്രിക്കെങ്കിലും കനിയുവോ? ഏ അപ്പോഴേ ദേ ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞ എൻ്റെ ഡയറി എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്, ഊണിലും ഉറക്കത്തിലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോഴേ എന്തായാലും കമൻ്റ് ഇടുന്നവരുടെ പേരെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ആരും വിഷമിക്കേണ്ട. എനിക്ക് കമൻ്റ് ഇടുന്ന നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ എനിക്ക് കമൻറ്റ് തലേന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡയറിക്കകത്ത് നിങ്ങളുടെ പേര് കാണും കേട്ടോ. സുപ്രു അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ഇത് ഞാൻ എഴുതി വെച്ചേക്കുന്നത് ഇന്നലെ ഉച്ച മുതൽ ഇന്ന് ഉച്ച വരെ നമുക്ക് തന്ന കമൻറ്റിൻ്റെ കമൻറ്റ് തന്ന നമ്മുടെ കൂട്ടുകാരുടെ പേരാണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോഴിത് ഇപ്പം രാത്രി നാളെ വെളുക്കുന്നത് വരെ നമുക്ക് കണ്ട് സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴാരും വിഷമിക്കേണ്ട, ഞാൻ ചതിക്കത്തില്ല കേട്ടോ. എല്ലാവരുടെയും പേര് ദേ എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. ഓ കുരുത്തം കെട്ട നമ്മുടെ ചേട്ടന്മാരുണ്ട്, എൻ്റെ പേരില്ല. അപ്പോഴ് പേരില്ലെന്ന് കാ പേരില്ലെന്ന് പറയുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നല്ലേ അതിനർത്ഥം? ഏ അടി ഉം അടി. അപ്പോഴേ ഇതിനകത്തുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടോണ്ടൊക്കെ ഇരിക്കുക എല്ലാവരുടെയും. പിന്നെ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വരുമല്ലോ. അപ്പോൾ പുതിയ കൂട്ടുകാർ ചിലപ്പോൾ ഇന്നലെയോ ഇന്നോ ഒക്കെ വീഡിയോ ഇട്ടില്ലെങ്കിൽ അവരുടെ ഷോർട്ടിലൊക്കെ കയറി നമ്മൾ ലൈക്ക് കൊടുത്ത് കമൻറ്റ് കൊടുത്ത് കൂട്ടായെന്ന് നമ്മൾ പറയും കേട്ടോ. അങ്ങനെയൊക്കെയല്ലേ നിങ്ങളും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ എഴുതി വയ്ക്കുന്ന ഈ സൂപ്പർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അതിലെ മൊബൈലിനകത്ത് തന്നെ നോക്കി എടുക്കാൻ വയ്യാത്തത് കൊണ്ട് എളുപ്പം എനിക്ക് കാണാത്തവരുടെ പെട്ടെന്ന് ഇത് നോക്കി നമുക്ക് എടുക്കാമല്ലോ. ഞാൻ പറയത്തില്ലേ, ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഞാൻ പോവും കേട്ടോ.
എന്നാ ഇത് ഇത് വാവയ്ക്കെന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പെൻകിനാ. വാവയുടെ പെൻകിനകത്ത് എൻ്റെ കുരുത്തം കെട്ട മോൻ കാളയുടെയോ കുതിരയുടെയോ ഒക്കെ അതേ കാളയുടെയോ കുതിരയുടെയോ ഒക്കെ തലയോ മൂക്കോ കണ്ണോ ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോഴെല്ലാവരും രാവിലെ അമ്പലത്തിൽ പോയോ? ഞാൻ രാവിലെ അമ്പലത്തിൽ പോയില്ല, രണ്ട് നേരം കൂടെ പോകാൻ ഒക്കുന്നില്ല കേട്ടോ. രാവിലെ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ അവിടെ ചെന്നിരിക്കാൻ ഒക്കത്തില്ല, മോന് പരീക്ഷയൊക്കെ ആയതുകൊണ്ട്. എന്നാലും മഹാദേവൻ നമ്മളെ കൈവിടത്തില്ല. പിന്നെ രാവിലെ നമ്മൾ മഹാദേവൻ്റെ പാട്ടോടുകൂടിയാണ് രാവിലെ ഞാനും അണ്ണനും കണ്ണു തുറക്കുന്നത് കേട്ടോ. ഒന്നീ ഞാൻ വെക്കും, അല്ലെങ്കിൽ അണ്ണൻ വെക്കും. പക്ഷെ നമുക്ക് നല്ലൊരു ഉന്മേഷമാണ് കേട്ടോ രാവിലെ നമുക്ക് ആ ഭക്തി ഗാനങ്ങൾ, നല്ല നല്ല പ്രാർത്ഥനകൾ, ഇതൊക്കെ കേട്ടുകൊണ്ട് നേരം നേരം വെളുക്കുമ്പോഴേ കേട്ടോ ഉഷാറാവും സത്യം. ഇന്ന് രാവിലെ നമ്മൾ ഉണർന്നു കേട്ടോ. ഇന്നൊരു അഞ്ച് മണിയായപ്പോഴേ നമ്മൾ ഉണർന്നു. എന്ന് വെച്ചാൽ ശിവരാത്രിയല്ലേ, രാവിലെ വിളക്ക് രാവിലെ വിളക്കൊക്കെ കത്തിക്കണമായിരുന്നു. നല്ല ഉന്മേഷമൊക്കെയാണ് നമുക്കിങ്ങനെ പ്രാർത്ഥന കേട്ടാലും പ്രാർത്ഥന ഇതേപോലുള്ള നല്ല പാട്ടുകളെ, പിന്നെ ഓരോരുത്തർ നമുക്ക് അങ്ങനെയൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലതാട്ടോ. അപ്പോഴങ്ങനെയൊക്കെ ചെയ്യാത്തവർ ഉറക്കപ്പിച്ച് എഴുന്നേറ്റ് പോകാതെ കാന ഒന്ന് പ്രാർത്ഥിച്ച് പിന്നെ എഴുന്നേറ്റ് നമ്മുടെ മൊബൈലിൽ തന്നെ, അല്ലെങ്കിൽ റേഡിയോ ഒന്നുമില്ല ഇപ്പം, എല്ലാവരും മൊബൈലിനകത്ത് തല തല വരുക വരുക കഥ കടച്ചിട്ടിട്ടാ വീഡിയോ എടുക്കുന്നത്, എന്നാലും സമ്മതിക്കത്തില്ല. ഞാൻ എങ്ങും ഇരിക്കുന്ന ഇവർക്കിഷ്ടമല്ല, കുശുമ്പ് കുശുമ്പ് അതേ ഉള്ളൂ കേട്ടോ. അപ്പോഴും മൊബൈലിലൊക്കെ എല്ലാവരും പാട്ടൊക്കെ കേൾക്കുന്നവരാണല്ലോ. അപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പം നല്ലൊരു പാട്ടൊക്കെ വെച്ച് ഉറക്കം ഉണരണം കേട്ടോ. എന്നിട്ട് ദൈവത്തിനോട് പറയണം, ദൈവമേ ഞാൻ എഴുന്നേൽക്കുകയാണ് ഇന്ന്, എന്താ എനിക്കും എൻ്റെ മറ്റുള്ളവർക്കും നിങ്ങൾ ആരെയൊക്കെ ഇഷ്ടപ്പെടും, എൻ്റെ മറ്റുള്ളവർക്കും നല്ലത് മാത്രം ദൈവം തമ്പുരാനെ കൊടുക്കണേ. പിന്നെ രാത്രിയാകുമ്പം നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നേ? ഇന്ന് പകൽ ഇന്നൊരു ദിവസം ദാനമായി തന്ന ദൈവത്തിന് നന്ദി അല്ലേ? രാത്രി നമ്മൾ പ്രാർത്ഥിക്കുന്നേ നല്ലൊരു ദിവസം നമുക്കായിട്ട് തന്ന ദൈവത്തിന് നന്ദി. ഇതൊക്കെ പറഞ്ഞിട്ടാണോ നിങ്ങൾ കിടന്നുറങ്ങുന്നേ, അതോ രണ്ടും കൂടി അടിയും കൂടിയാണോ കിടന്നുറങ്ങുന്നേ കേട്ടോ? അങ്ങനെ അടിയും കൂടി കിടന്നുറങ്ങല്ലേ പൊന്നെ, അന്നത്തെ ദിവസം പോക്കാണ് കേട്ടോ. കേട്ടോ ഞാൻ പറയുന്നത് സത്യമാന്നേ. അടിയും അടിയും പിടിയും ഒന്നും കൂടാതെ കിടന്നുറങ്ങിക്കോണം. അതൊക്കെ നമുക്ക് നല്ല ബെഡ്റൂമിനകത്ത് കലപില കൂട്ടിക്കൊണ്ട് ഒക്കെ കിടന്നുറങ്ങിയാലൊന്നും ആ ജീവിതമൊന്നും ഒരു ജീവിതമല്ല കേട്ടോ. കെട്ടിയന്മാർ ഭാര്യ ഭർത്താവിനോടും ഭർ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും എപ്പോഴും എന്താ രണ്ടാൾക്കും പരസ്പര ബഹുമാനം കൊടുക്കണം കേട്ടോ. അപ്പോഴും ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടമല്ല, പറഞ്ഞ് നമുക്ക് അത് മനസ്സിലാ പറഞ്ഞ് നമുക്കത് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വലിയ വലിയ കാര്യത്തിലോട്ട് അഴച്ചുകൊണ്ട് പോകാതെ അവിടെ അവിടുത്തെ പ്രശ്നം അവിടെ തീർത്ത് കളയണം അല്ലേ. പിറ്റേന്ന് രാവിലെ നല്ല നല്ല എന്താ തെളിഞ്ഞ മുഖത്തോടെ തെളിഞ്ഞ മനസ്സോടെ അവരൊക്കെ പുറത്തു പോയി ജോലി ചെയ്യാൻ പോകുന്നവരല്ലേ. ആർക്ക് വേണ്ടിയാണ് അവരൊക്കെ രാവിലെയൊക്കെ പോകുന്നത്? നമുക്ക് വേണ്ടിയല്ലേ. എന്ന് ഭാര്യയും മക്കളെയും അച്ഛനെയും അമ്മയൊക്കെ നോക്കാൻ വേണ്ടിയല്ലേ അവരൊക്കെ പോയി രാവിലെ ഇറങ്ങിപ്പോകുന്നത് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ പോകുന്ന യാത്രയിലും വണ്ടിയിലാണെങ്കിൽ ആ അങ്ങനെയൊക്കെയല്ലേ പോകുന്നത്. അപ്പോൾ അതിലൊന്നും ഒരു ആപത്തും കാര്യങ്ങളും ഒന്നും ദൈവം തമ്പുരാൻ കൊടുക്കരുതെന്ന് പ്രാർത്ഥിക്കണം. ഞാൻ അങ്ങനെ കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ മക്കൾ പരീക്ഷയ്ക്ക് പോയാലും ഞാൻ ഒത്തിരി സമയം കുളിച്ചിട്ടിരുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ പരീക്ഷ എഴുതുവാനുള്ള ബുദ്ധിയും ശക്തിയും ആരോഗ്യവും അവരുടെ കരങ്ങൾക്ക് കൊടുക്കണേ തമ്പുരാനെ. ഞാൻ ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കും കേട്ടോ. പിന്നെ എൻ്റെ മനസ്സൊന്ന് ശാന്തമായി കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ അടുക്കളപ്പണിക്കായിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. കുഞ്ഞുങ്ങളോടാണേലും എന്തായാലും അച്ഛനും അമ്മയും ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാണല്ലോ മക്കളും വളരുന്നത്. അപ്പോഴ് നിലവിളക്ക് കൊളുക്ക കൊളുത്താത്ത പിള്ളേരാണെങ്കിൽ നിലവിളക്ക് കൊളുത്താനും, നിലവിളക്ക് അല്ലെങ്കിൽ അവരവരുടെ ഇത് ഉണ്ടല്ലോ, അപ്പോൾ പ്രാർത്ഥന അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളെയും കൂടെ കൂട്ടണം. ഇപ്പം പിന്നെ എല്ലാവരും ഇങ്ങനെ തോണ്ടും. അപ്പോഴവർ പറയും, പപ്പയും അമ്മയും ഇങ്ങനെ തോണ്ടിയിരിക്കുമല്ലേ. അതല്ല, അത് അത് അതും വേണം. പക്ഷെ ഈ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകളും വേണം. അപ്പോഴും ഞാൻ ഒരു ഗ്രൂപ്പിനകത്തുണ്ടെന്നൊക്കെ ഞാൻ പറയത്തില്ല. അപ്പോഴും ഞാനത് മോന് പരീക്ഷയൊക്കെ തുടങ്ങാ തുടങ്ങുന്നതിൻ്റെ തലേന്ന് അപ്പോഴും വചന ഗ്രൂപ്പിലോട്ട് ഞാൻ അയച്ചു കൊടുത്തു, മോന് പരീക്ഷയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം, അച്ഛന്മാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോഴെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴതൊക്കെ അനേകം പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. എനിക്ക് അത് എനിക്കത് വിശ്വാസമാണ് കേട്ടോ. അനേകം പേര് നമുക്ക് വേണ്ടി നമുക്ക് നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും കേട്ടോ. വേറെ എന്തോ പറയാൻ വന്നത്. അപ്പോഴ് പിന്നെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം കേട്ടോ. അപ്പോഴും ചിലപ്പം ദൈവത്തിനോട് തന്നെ ദേഷ്യം തോന്നുന്ന സമയങ്ങളും ഒക്കെ നമുക്കുണ്ടാവും. എന്നാലും വിട്ട് കളയരുത്. നമ്മൾ നമ്മളവർ ദൈവത്തോട് അടുക്കണം കേട്ടോ. അപ്പോഴ ആ ഒരു സമയമൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും സത്യം ഞാൻ എൻ്റെ അണ്ണനെ പറ്റി ഓർത്ത് അത്രയ്ക്ക് വിഷമിച്ച ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോഴും വിളക്ക് കത്തീരും. അപ്പോൾ ഞാൻ ഈ പുള്ളിക്ക് ആ ഒരു ആ ദൈവത്തോട് കൂടുതലങ്ങ് അടുക്കുമായിരുന്നേ. അതുകൊണ്ട് തമ്പുരാൻ എല്ലാവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും. അപ്പോഴേ എന്നെ കാണ എന്നെ അറിയുന്ന കേട്ടോ, എന്നെ അറിയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെയല്ലേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോഴോ ഒരാൾ നശിച്ചു പോകാൻ നമ്മൾ ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കത്തില്ലല്ലേ. അവർക്ക് നല്ലത് വരുത്തണേ, അല്ലെങ്കിൽ ഒരു അസുഖങ്ങളാണേലും വന്നാലും കേട്ടോ നമ്മളത് നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ അവർക്ക് ആപത്തൊന്നും വരുത്തല്ലേ, എന്താ രോഗത്തിന് ആശ്വാസം കൊടുക്കണേ എന്നാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് അല്ലേ. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ നല്ല ഇത് അല്ലേ. അപ്പോഴിന്നെന്താ, അപ്പോഴ് വൈകിട്ടൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ പോകണം കേട്ടോ. ആ രാവിലെ എനിക്ക് പോകാൻ പറ്റിയില്ല, അണ്ണൻ രാവിലെ പോയി. അപ്പോഴ് നമുക്ക് രാവിലെ പെട്ടെന്ന് ചാടി ഇറങ്ങി മക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കിവിടെ എല്ലാം അടുത്തെല്ലാം അമ്പലവും ഉണ്ട്. ഇച്ചിരി നടക്കണം എന്തായാലും. എന്തായാലും വൈകിട്ട് പോകണം. വൈകിട്ട് പോയിട്ട് ഇച്ചിരി നേരം നമുക്ക് ഇരുന്നിട്ടൊക്കെ വരാമല്ലോ. അപ്പോഴിന്ന് കഥയും പറഞ്ഞിരിപ്പ. ആ നല്ല കാറ്റ് കേട്ടോ. ഇന്ന് കഥയും പറഞ്ഞിരിപ്പാണ് കേട്ടോ. ഇന്നിത്തിരി ഉടായിപ്പ് കറി. ഇന്ന് വേറെ പണികളൊന്നും ഇല്ലായിരുന്നു എനിക്ക് കേട്ടോ. ഇന്ന് പണിയൊന്നും ഇല്ലായിരുന്നു. ചോറ് അടുക്കളയിലുള്ള പരിപാടികളൊക്കെ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ഇന്ന് ഇത്തിരി നേരം എപ്പോഴും നമ്മൾ അടുക്കളയിൽ തന്നെ കിടന്ന് ഉരുളുമല്ലേ, ആണോ ഉരുളുവാണോ? അപ്പോൾ ഇന്ന് നമുക്ക് ഇച്ചിരി കാര്യമൊക്കെ പറയാം. അപ്പോഴേ നിങ്ങൾക്ക് എന്നെയും മനസ്സിലാവും, എനിക്ക് നിങ്ങളെയും മനസ്സിലാവും. അപ്പോഴേ നമ്മൾ ഈ കുഞ്ഞു ഈ കുഞ്ഞു മൊബൈലിനകത്തോടെ ദേ വീണ്ടും കതകും ജനൽ തുറക്കുന്നു ഞാൻ. അപ്പോൾ ഈ കുഞ്ഞൊരു എന്താ നമ്മുടെ ഈ മൊബൈലിനകത്തൂടെ എത്ര എത്രയോ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുന്നു. ഇല്ല, കണ്ടിട്ട് പോലും ഇല്ലാത്ത എത്ര പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം അല്ലേ. അപ്പോഴിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയവരൊക്കെ എൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? ഏ ഈ സുപ്രുവിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? ആ എന്നാ മെനഞ്ഞാന്നായിരുന്നെന്ന് തോന്നുന്നു എൻ്റെ മുഖം വല്ലാതെ ഇരുന്ന്. അതെന്താന്നോ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ലായിരുന്നു. അന്ന് ഉറങ്ങാഞ്ഞത് കാല് വേദനയാന്ന് ഞാൻ പറഞ്ഞില്ലേ. കാല് ഉരുണ്ട് കയറും, മസിൽ കയറി പിടിക്കും, എങ്ങനെ കിടന്നുറങ്ങും, ഭയങ്കര വേദന. ഈ തടവി തടവി ഒരു പോയി. പക്ഷെ എന്നാലും പിറ്റേന്ന് നമുക്ക് ആ വേദനയുണ്ട് കേട്ടോ. അന്നാണ് എൻ്റെ മുഖം വല്ലാതിരുന്നത്. ഉറക്കം ശരിയാവാത്ത ദിവസം നമുക്ക് പിറ്റേന്ന് ഭയങ്കര ഇതായിരിക്കും അല്ലേ. അത് ഭയങ്കര ഇതായിരിക്കും. ഉറക്കം കറക്റ്റാണ്. ഞാൻ ആറ് മണിക്കൂറേ ഉറങ്ങത്തുള്ളൂ. നിങ്ങളൊക്കെ എത്ര മണിക്കൂർ ഉറങ്ങും? ഞാൻ രാ പന്ത്രണ്ട് മണിക്കും ഞാൻ ഉറങ്ങത്തില്ല കേട്ടോ. എപ്പോഴും പന്ത്രണ്ട് മണി ഞാൻ കഴിഞ്ഞ് എന്തായാലും മൊബൈൽ താത്ത് വയ്ക്കും. അത് കഴിഞ്ഞ് എപ്പോഴോ ഉറങ്ങും. എന്നിട്ട് ആറ് മണിയാകുമ്പോഴത്തേന് നമ്മുടെ ആദ്യം ഉണരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെന്താ, പാല് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചായ ഇട്ട് കുടിക്കും. പിന്നെ മുറ്റത്തൊക്കെ തൂക്കാനുണ്ടെങ്കിൽ അതൊക്കെ തൂത്തിട്ട് പിന്നെ ചിലപ്പം മോളങ്ങ് വരും ചായ, പിന്നെ കാപ്പി ഉണ്ടാക്കും. അതൊക്കെ ഉള്ളു കേട്ടോ ഓരോ ദിവസം നമ്മളെ പരിപാടികൾ. അപ്പം ഇന്ന് കഥയൊക്കെ പറഞ്ഞിരുന്നു.
കേട്ടോ. ഇന്ന് ഇന്ന് മീനും എനിക്ക് മീനുള്ള ദിവസം എനിക്ക് ജോലി കൂടുതലും. നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കണമെന്ന് തോന്നുന്നത്. മീനില്ലാത്ത ദിവസം ഭയങ്കര മടിയാണ്, സത്യമായിട്ട് ഭയങ്കര മടിയാന്ന്. എനിക്കറിയത്തില്ല എന്താണെന്ന്. എനിക്കന്നങ്ങ് ദേഷ്യമോ മീനില്ലാത്ത ദിവസം. എന്ത് ചെയ്യാന്ന് പറ. വല്ലവരും അടിച്ച് തോട്ടിലോ ആറ്റിലോ വല്ല കൊണ്ടിടത്തേ ഉള്ളല്ലേ. എന്നാ വാങ്ങിച്ചോണ്ട് വന്നാ കുറ്റവും പറയും, അത് കൊള്ളത്തില്ല ഇത് കൊള്ളത്തില്ല എന്ന് പറയുകയും ചെയ്യും. പക്ഷെ ഒരു ദിവസം ഇല്ലാതെ വന്നാ എൻ്റെ ദൈവമേ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇനി എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അമ്മ അങ്ങാണ് ചേച്ചിയുടെ വീട്ടിലാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അണ്ണനെ വയ്യ. അപ്പോൾ ഹോസ്പിറ്റലും കാര്യങ്ങളിലും കാര്യങ്ങളും ഒക്കെയാണ് എപ്പോഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ അവിടെ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ സരസു അല്ലെങ്കിൽ സരസു അവിടെ പോയി നിൽക്കത്തൊന്നുമില്ല. അമ്മയ്ക്ക് ഇവിടെ നിൽക്കുമ്പോഴും അമ്മമാരല്ലേ, അവർക്കും വെപ്രാളമല്ലേ, മനസ്സെപ്പോഴും അവിടെ ആയിരിക്കും കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ അടുത്ത് തന്നെ ആണല്ലോ. എന്നും പിന്നെ ഞാൻ വിളിക്കും കേട്ടോ, എന്നും നമ്മൾ വിളിച്ച് ചോദിക്കും. അപ്പോഴ് വിവരങ്ങളൊക്കെ അറിയാം. എപ്പോഴും എനിക്ക് അടുത്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം ഓടിപ്പോകാനൊക്കത്തില്ലല്ലോ. പിന്നെ എപ്പോഴും ഞാൻ പിന്നെ ഹോസ്പിറ്റൽ കേസല്ലേ, ഒന്നിരാടോ ഒന്നിരാടോ ഒക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോഴെല്ലാവരും നമ്മുടെ അണ്ണനും വേണ്ടി പ്രാർത്ഥന. ഞാൻ നേരത്തെ ഒക്കെ പറയുന്നത്, പിന്നെ എപ്പോഴും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ. അപ്പോഴെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. അപ്പോഴ് നാത്തൂൻ്റെ ചേട്ടനാട്ടോ. അപ്പോഴ് പ്രാർത്ഥനയിലൊക്കെ ഓർക്കണം. വയ്യാതെയൊക്കെ ഇരിക്കുമല്ലേ, അപ്പോഴൊരു ഒരു എന്താ രോഗാവസ്ഥയിലൊക്കെ ആയിരിക്കുന്ന നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എല്ലാവർക്കും തമ്പുരാന് സൗഖ്യം കൊടുക്കട്ടെ അല്ലേ, മഹാദേവന് സൗഖ്യം കൊടുക്കട്ടെ. അപ്പോഴിന്നത്തെ നമ്മുടെ വേറെ ഒന്നും എടുത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി നേരെ ഇരുന്ന് കാര്യം പറഞ്ഞത് കേട്ടോ. ഇന്ന് നമ്മളല്ലാതുള്ള വീഡിയോകളല്ലേ ഇടുന്നത്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊന്നും കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അയ്യോ ഇവ ഇങ്ങനെ കുഞ്ഞുവാവയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതാ ഞാൻ ചിരിച്ചത്, ഓർത്തു ഇങ്ങനെ അങ്ങ് ഇരുത്തിപ്പോയി. ആ വാ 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 ഓ കുഞ്ഞു വാ ഓ പെൺകുൻ കുഞ്ഞേ വാ വാ ഓ കേട്ടോ, വാ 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 ഓ. അപ്പം കേട്ടോ, അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. എടി പെണ്ണേ, നിന്റെ കൈയുണ്ട്, ഇതിനകത്തൊന്നും കൈയില്ലല്ലേ, ഇതിനകത്താ വിസിൽ കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരും കേട്ടോ. പറഞ്ഞേടി, പറയടി പെണ്ണേ, നീ പറയടി. അപ്പോൾ നാളെ കാണാം കേട്ടോ.